നമസ്കാരം. 2019 ജമ്മു Kashmir ഇന് ഇത്രയും കാലമായി നൽകി വന്നിരുന്ന പ്രത്യേക പദവി, അത് നൽകുന്ന ഭരണഘടനയുടെ 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞതിന് ശേഷം ആ സംസ്ഥാനത്ത് ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ഗുണപരമായ മാറ്റങ്ങൾ ഏറെ ചർച്ചയായിട്ടുണ്ട്. സംസ്ഥാനത്ത് പല രീതിയിലുള്ള ആക്രമണങ്ങൾ, ഭീകരവാദ ആക്രമണങ്ങൾക്ക് വലിയ കുറവ് വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്ന ഭീകരവാദ സംഘടനകളുടെ സാന്നിധ്യത്തിന് വലിയ കുറവ് വന്നിട്ടുണ്ട്. ഭീകരാക്രമണങ്ങൾ നടക്കുന്നില്ല. അവിടെ നിരപരാധികളെ കൊന്നൊടുക്കാനുള്ള സാഹചര്യമില്ലാതായിരിക്കുന്നു. ഭീകരവാദികൾ, കൊടും ഭീകരവാദികൾ ഒന്നാകെ ഇല്ലായ്മ ചെയ്യപ്പെട്ടു അതിനുശേഷം. അതുമാത്രമല്ല, ആ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് Kashmir ഇൽ നിന്ന് പലായനം ചെയ്ത, അതുമാത്രമല്ല പതിറ്റാണ്ടുകൾക്ക് മുമ്പ് Kashmir ഇൽ നിന്ന് പലായനം ചെയ്യപ്പെട്ട കശ്മീരി പണ്ഡിറ്റുകൾ അവിടെ തിരികെ വരാൻ ആരംഭിച്ചിരിക്കുന്നു. ഇസ്ലാമിക മതമൗലികവാദികൾ മറ്റ് മതവിഭാഗങ്ങളുടെ ദീപാവലിയും അതുപോലെ തന്നെ ക്രിസ്മസും സിഖ് മതവിഭാഗങ്ങളുടെ ആഘോഷവും അടക്കമുള്ള ഒരു ഉത്സവ പരിപാടികളും അവിടെ നടത്താൻ അനുവദിച്ചിരുന്നില്ല. അവിടെ ഈ ഉത്സവ പരിപാടികളെല്ലാം, ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളടക്കമുള്ള ഉത്സവ പരിപാടികളെല്ലാം തിരികെ വരുന്നത് നമ്മൾ കണ്ടു. ഇന്ത്യൻ ദേശീയ പതാക ലാൽ ചൗക്കിൽ പാറിപ്പറക്കാൻ തുടങ്ങിയിട്ട് ഈ 2019 ശേഷമാണ് അതുപോലും സാധ്യമായത്. ആ രീതിയിലുള്ള ഗുണകരമായ മാറ്റങ്ങൾ ജമ്മു Kashmir ഇനെ സംബന്ധിച്ചിടത്തോളം ആ സംസ്ഥാനത്തിൻ്റെ ഭൂപ്രകൃതിയാണ് ആ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വത്ത്. വശ്യമായ സൗന്ദര്യമുള്ള ഭൂപ്രകൃതിയാണ് ആ സംസ്ഥാനത്തേക്ക് വിനോദസഞ്ചാരികളെ ആകർഷിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഭീകരവാദ പ്രവർത്തനം ശക്തമായതോടുകൂടി പാകിസ്ഥാൻ ഇത്തരം സംഘടനകളെ പുറകിൽ നിന്ന് ചരട് വലിക്കാൻ തുടങ്ങിയതോടുകൂടി ആ സംസ്ഥാനത്തെ വിനോദസഞ്ചാര മേഖല പോലും അസ്തമിച്ചിരുന്നു. എന്നാൽ ഇന്ന് വിനോദസഞ്ചാരികളുടെ എണ്ണം കൂടുന്നുണ്ട്. Kashmir ഇലേക്ക് വിനോദസഞ്ചാരത്തിന് പോകുന്ന ആളുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അവിടെ സിനിമാ ചിത്രീകരണങ്ങൾ പുറത്ത് പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, Kashmir ഇൽ കഴിഞ്ഞ 3 പതിറ്റാണ്ടായി സിനിമാ തിയേറ്ററുകളടക്കം അടഞ്ഞുകിടക്കുകയായിരുന്നു. അതെല്ലാം ഇപ്പോൾ തുറന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ രീതിയിൽ ജനജീവിതം സാധാരണ ഗതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ജമ്മു Kashmir ഇൽ. ഇതിൻ്റെ കാരണം ചരിത്രപരമായ narendramodi സർക്കാരിൻ്റെ ആ തീരുമാനമായിരുന്നു. 2019 അദ്ദേഹം ഭരണഘടനയുടെ 370-ാം വകുപ്പ് എടുത്തു കളയുന്നു. യാതൊരു പ്രത്യേക പദവിയുമില്ലാത്ത ഈ മറ്റ് സംസ്ഥാനങ്ങൾ, ഭാരതത്തിലെ മറ്റ് സംസ്ഥാനങ്ങളെ പോലെ തന്നെ ജമ്മു Kashmir ഉം വന്നു ചേർന്നു. അതിനുശേഷം ജമ്മു Kashmir പൂർണ്ണമായും India യോട് കൂട്ടിച്ചേർക്കപ്പെട്ടു എന്ന് തന്നെ പറയാവുന്ന ഒരു സാഹചര്യമാണ് Kashmir ഇൽ ഉണ്ടായത്. ഇപ്പോൾ Kashmir ഇലെ സാധാരണ ജനജീവിതത്തെ സൂചിപ്പിക്കുന്ന മറ്റൊരു കണക്കുകൂടി പുറത്തു വന്നിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ജമ്മു Kashmir ഇലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനമാണ്. റെക്കോർഡ് പോളിംഗ് ആണ് ഇപ്പോൾ ജമ്മു Kashmir ഇൽ ഉണ്ടായിരിക്കുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ ജമ്മു Kashmir മേഖലകളെ ശ്രീനഗർ, ബാരാമുള്ള, അനന്തനാഗ്, രജൌരി എന്നിങ്ങനെ മൂന്ന് മണ്ഡലങ്ങളായി, മൂന്ന് മേഖലകളായി തിരിച്ചു തന്നെ 2019 ശ്രീനഗറിൽ 14.43% പോളിംഗ്. 2024 ആയപ്പോൾ 38.49% പോളിംഗ് ഉയർന്നു എന്നുള്ളതാണ്. ബാരാമുള്ളയിൽ 2019 34%, 34.6% വോട്ടിംഗ് ശതമാനം. ഇതിൽ 2024 ആയപ്പോഴേക്കും 59.10% പോളിംഗ് ഉയർന്നു. അനന്തനാഗ് രജൌരിയിൽ 2019 8.98, വെറും 8.98% വോട്ട് ചെയ്തത്. എന്നാൽ 2024 44.41% പോളിംഗ് ഉയർന്നു എന്നത് ആവേശം നൽകുന്ന കാര്യമാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ കരുത്ത് വിളിച്ചോതുന്ന കണക്കുകളാണ് പുറത്തു വന്നത്. അതായത് ജമ്മു കശ്മീരിൽ മതമൗലികവാദ സംഘടനകൾ ശക്തരായിരുന്നപ്പോൾ, പാകിസ്ഥാൻ പിന്നിൽ നിന്ന് ചരട് വലിക്കുന്ന സംഘടനകൾ അവിടെ സജീവമായിരുന്നപ്പോൾ തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കാൻ വ്യാപകമായി ആഹ്വാനം ചെയ്യപ്പെടുമായിരുന്നു. വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്ന, വോട്ട് ചെയ്യാൻ പോകുന്ന സമ്മതിദായകരെ അവർ കൊല്ലുമായിരുന്നു. ഈ രീതിയിൽ വലിയ ഭീഷണി നിലനിന്നിരുന്നു. ആ ഭീഷണിക്ക് അകത്തു നിന്നുകൊണ്ടായിരുന്നു അവിടെ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പോളിംഗ് ശതമാനം കുറയും. ഇപ്പോൾ ആ ഒരു ഭീഷണി അകന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ കൂട്ടം കൂട്ടമായി പോളിംഗ് സ്റ്റേഷനിലെത്തി വോട്ട് രേഖപ്പെടുത്താൻ തയ്യാറാകുന്നു എന്നതിൻ്റെ സൂചനയാണ് ഈ ഉയർന്ന പോളിംഗ് ശതമാനം. ജമ്മു കാശ്മീരിലടക്കം ഉയർന്ന പോളിംഗ് ശതമാനം ആവേശം നൽകുന്നതാണ്. ഒരു സംസ്ഥാനത്തെ ജനജീവിതം അത് അപ്പാടെ നശിച്ചു. ജമ്മു Kashmir എന്ന ഒരു സംസ്ഥാനം തന്നെ ഭാരതത്തിന് കൈവിട്ടു പോയി എന്ന ഒരവസ്ഥയിൽ നിന്നാണ് ആ സംസ്ഥാനത്തെയും അവിടുത്തെ ജനങ്ങളെയും തിരികെ പിടിച്ചുയർത്തിയിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. പോളിംഗ് ശതമാനത്തിലെ കണക്ക് അല്ലെങ്കിൽ പോളിംഗ് ശതമാനത്തിലെ വർധനവ് കേന്ദ്ര സർക്കാരിനും ആവേശം നൽകുന്നതാണ്. Web desk Tatwamayi News.